Hi, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അവിൽ മിൽക്കാണ്. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് അവിൽ മിൽക്കിൻ്റെ ഒരു കിറ്റ് വെച്ചിട്ടാണ്. അവിൽ മിൽക്ക് ഉണ്ടാക്കാനുള്ള മിക്ക സാധനങ്ങളും ഇതിനകത്തുണ്ട്. നമ്മളിതിലേക്ക് വേറെ ചേർക്കേണ്ടത് പഴവും പാലും പഞ്ചസാരയും മാത്രമാണ്. ബാക്കിയെല്ലാം തന്നെ കിറ്റിലുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കോടിയും തൊട്ടടുത്ത ആളിലേക്ക്.
അവിൽ മിൽക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മുന്നേ ഞാനൊരു അവിൽ മിൽക്കിൻ്റെ റെസിപ്പി ഇട്ടതാണ്. അപ്പം അതും എല്ലാവരും ഒന്ന് പോയി കാണണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണേ. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കൺ തൊട്ടടുത്ത് ഓളിലേക്കാക്കണം. എന്നാൽ മാത്രമേ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ.